ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്നൊരു വളരെ ടേസ്റ്റി ആയിട്ടുള്ള വെജിറ്റബിൾ പുലാവിൻ്റെ റെസിപ്പിയാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. Navaratna restaurant style vegetable pulao. മുംബൈയിലും മറ്റും വളരെ ഫേമസ് ആയ വെജിറ്റേറിയൻ ഹോട്ടലാണ് നവരത്ന. അവിടെ തയ്യാറാക്കുന്ന അതേ രീതിയിലാണ് ഞാൻ ഇന്നിവിടെ ട്രൈ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയാലോ. ഇതിന് വേണ്ടിയിട്ട് കുറച്ച് പച്ചക്കറികൾ ഇവിടെ ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിനു വേണ്ടി കുറച്ച് പനീറും ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. ഇതിനു വേണ്ടി 2 കപ്പ് ബസ്മതി റൈസാണ് ഉപയോഗിക്കുന്നത്. അത് നന്നായി വൃത്തിയായി കഴുകിയെടുത്ത് ഒരു 20 മിനിറ്റ് വെള്ളത്തിൽ കുതിർക്കാൻ വെക്കുന്നുണ്ട്. അതുപോലെ കുറച്ച് നട്ട്സും മസാലകളും ഓൾറെഡി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പുലാവ് തയ്യാറാക്കാൻ നോക്കാം. ഇതിനു വേണ്ടി ഒരു 4 ടേബിൾ സ്പൂൺ പശുവിൻ നെയ്യ്, ഗീയാണ് ഉപയോഗിക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് നട്ട്സൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നിങ്ങളെ കയ്യിലുള്ള ഏത് നട്ട്സ് വേണമെങ്കിലും ഇതിന് വേണ്ടിയിട്ട് ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ ബർത്ത്ഡേ പാർട്ടിയൊക്കെ ഉണ്ടാവുമ്പോൾ വീട്ടിൽ തന്നെ ഫുഡുണ്ടാക്കി ഇതേപോലെയുള്ള ഫുഡ് തയ്യാറാക്കി ഗസ്റ്റിന് സെർവ് ചെയ്യാൻ വളരെ നല്ലതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പുലാവാണിത്. ഇപ്പോൾ നട്ട്സൊക്കെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. അതുപോലെ തന്നെ പനീറും ഞാനിവിടെ ചെറുതായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. പനീർ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇത് ചേർത്തില്ലെങ്കിലും പുലാവ് വളരെ ടേസ്റ്റിയാണ്. തിരിച്ചും മറിച്ചും ഇട്ടൊന്ന് നമുക്ക് ചെറുതായി ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ പനീറും നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അതും വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് പുലാവ് ഉണ്ടാക്കാൻ നോക്കാം. അതേ നെയ്യിൽ തന്നെ നമുക്ക് കുറച്ച് സ്പൈസസ് ഇട്ട് കൊടുക്കാം. ഗ്രാമ്പൂ, പട്ട എന്താണോ നിങ്ങളെ കയ്യിലുള്ളത് അതൊക്കെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു വഴനയിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ പെരിഞ്ജീരകം, ഒരു കാൽ ടീസ്പൂൺ സാജീരകം ഇവ ചേർത്ത് കൊടുത്ത് ഇവ ഒന്ന് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് ഓൾറെഡി ഞാൻ 2 ചെറിയ ഉള്ളി, മീഡിയം സൈസ് ഉള്ളിയാണ്, അത് നേരിയതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരുന്നു. അതൊന്ന് സോഫ്റ്റ് ആകുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് പശുവിൻ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഉള്ളിയൊക്കെ കുറച്ച് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇവിടെ എരിവിന് വേണ്ടിയിട്ട് നമ്മൾ പച്ചമുളകാണ് ഉപയോഗിക്കുന്നത്. ഒരു 5 പച്ചമുളക് ഈ അവസരത്തിൽ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവിനനുസരിച്ച് പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടുകയോ കുറക്കുകയോ ചെയ്യാം.
ഇതിലേക്കിനി നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന പൊട്ടറ്റോ, അതുപോലെ ക്യാരറ്റ്, ക്യാപ്സിക്കം, ബീൻസ്, കോളിഫ്ലവർ ഇതൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഗ്രീൻ പീസ് കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. മിക്കവാറും എല്ലാ പച്ചക്കറികളും ഏകദേശം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുട്ടികൾക്കൊക്കെ കഴിക്കാൻ വളരെ ഇഷ്ടപ്പെടും ഇങ്ങനെ പച്ചക്കറി ചേർത്ത് കൊടുത്താൽ. ഇതിലേക്ക് 1 ടീസ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ചേർത്ത് കൊടുത്തൊന്ന് നന്നായി ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് 2 കപ്പ് ബസ്മതി റൈസിന് ഞാൻ 4 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ചോറിന് വേണ്ടിയുള്ള ഉപ്പും കൂടി ഈ അവസരത്തിൽ ചേർത്ത് കൊടുക്കണം. ഇനി ഇതൊന്ന് ഒരു 5 മിനിറ്റ് അടച്ചു വെക്കാം. വെള്ളമെല്ലാം ഒന്ന് ബോയിലാകുന്നത് വരെ നമുക്ക് ഇനിയൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ വെള്ളമെല്ലാം ബോയിലായിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നേരത്തെ നമ്മൾ കഴുകി മാറ്റി വെച്ചിരിക്കുന്ന വെള്ളമെല്ലാം കളഞ്ഞ് മാറ്റി വെച്ചിരിക്കുന്ന റൈസ് കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ 2 ടേബിൾ സ്പൂൺ ക്രീമും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടകളിൽ വാങ്ങാൻ കിട്ടുന്നതാണ് വെളുത്ത നിറത്തിലുള്ള ക്രീം, അതുകൂടി ചേർത്ത് കൊടുക്കാം. അരിയും കൂടി ഇപ്പോൾ നമുക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടിയൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു 10 മിനിറ്റ്, ഏകദേശം 10 മിനിറ്റ് നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം. ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കി ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ഏകദേശം വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. എന്നാലും കുറച്ച് വെള്ളം ബാക്കിയുണ്ട്. ഇനി വേണമെങ്കിൽ നമുക്കിതൊന്ന് ദം ചെയ്യാൻ വെക്കാം. ഒന്നുകിൽ നിങ്ങൾക്ക് സിൽവർ ഫോയിൽ പേപ്പർ ഉപയോഗിക്കാം. ഇവിടെ ഞാനൊരു വാഴയില വെച്ചാണ് ദം ചെയ്തെടുക്കുന്നത്. കുറച്ച് ഉപ്പ് കുറവായി തോന്നി, കുറച്ച് ഉപ്പ് കൂടി ഈ അവസരത്തിൽ ചേർത്ത് കൊടുക്കാം. കുറച്ച് നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. ആകെ മൊത്തം ഒരു 4 ടേബിൾ സ്പൂൺ നെയ്യ് മാത്രമേ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നുള്ളൂ. ഒരു ഇല വെച്ച് നമുക്ക് ബാക്കിയുള്ള വെള്ളം കൂടി വറ്റിക്കാൻ ദം ചെയ്തെടുക്കാം. ഇപ്പോൾ ഫ്ലെയിം സിമ്മിലായിരിക്കണം, അധികം ഫ്ലെയിം പാടില്ല. ഇപ്പോൾ ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി നമ്മുടെ പുലാവ് അടിപൊളിയായിട്ട് റെഡിയായിട്ടുണ്ടാവും. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഇപ്പോൾ നമ്മുടെ വെജിറ്റബിൾ പുലാവ് ഇവിടെ തയ്യാറായിട്ടുണ്ട്.
ഇനി നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന നട്ട്സും അതുപോലെ തന്നെ പനീറും ഈ അവസരത്തിലൊന്ന് ചേർത്ത് കൊടുത്ത് ചോറൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് ഉണ്ടാക്കാൻ കുറച്ച് സമയം എടുക്കുമെങ്കിലും വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പുലാവാണിത്. വെജിറ്റേറിയൻസൊക്കെ വളരെ കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു റൈസ് റെസിപ്പിയാണ്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. കമൻസ് ഇടാൻ മറക്കരുത്. അതുപോലെ തന്നെ ബാക്കിയുള്ള വീഡിയോയും കാണാൻ ശ്രമിക്കണം. Thank you for watching.